ഹലോ നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷകരെ, നാല് ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് നാല് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് ഉള്ളത്. മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. പാലക്കാട്, അതുപോലെ തന്നെ മലപ്പുറം, തൃശ്ശൂർ പോലുള്ള മൂന്ന് ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലേർട്ടുമുണ്ട്. പിന്നെ കല്യാണരാമൻ എം എ യൂസുഫ് അലി അഞ്ച് കോടി വയനാട് ദുരിതാശ്വാസ ഫണ്ടിലോട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിയാൻ വിക്രം ഇരുപത്തഞ്ച് ഇരുപത് ലക്ഷം രൂപയും മമ്മൂട്ടിയും ദുൽഖർ സൽമാൻ്റെയും പൈസ ആയിട്ടുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഇപ്പോൾ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലോട്ട് നൽകിയിട്ടുമുണ്ട്. ഇതുവരെയായിട്ട് ഇരുന്നൂറ്റി എഴുപത്താറ് പേരാണ് മരിച്ചിട്ടുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയാറ് പേരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇനി നൂറ്റി എൺപതോളം പേരുകളെ ഇനിയും തിരിച്ചറിയാനുണ്ട്. ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായാലും ഡി എൻ എ ടെസ്റ്റൊക്കെ വേഗത്തിലാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഇപ്പോഴും വിവരമില്ല. ഈ ഇരുന്നൂറ്റി എഴുപത്താറ് പേര് മരിച്ചത് കൂട്ടാതെ ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെ ഇപ്പോഴും വിവരമില്ല എന്ന് തന്നെയാണ് വരുന്നത്. മരണസംഖ്യ നാനൂറ് കടക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിലമ്പൂർ ചാലിയാർ പുഴയിൽ എഴുപത്തൊന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇവരൊക്കെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ആണ് ഇപ്പോൾ ഉള്ളത്. അത് നിലമ്പൂർ ചാലിയാർ പുഴ എന്ന് പറയുന്നത് ഈ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം മുപ്പത്തി മുപ്പതോളം കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ തന്നെ നമുക്ക് ആലോചിച്ചാൽ മതി ആ ചാലിയാർ പുഴയുടെ ഒരു ഒഴുക്കിൻ്റെ സ്പീഡ്. ഇനി ഇനി മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലമില്ല. നൂറോളം വീടുകൾ തകർന്നു. പള്ളികളായാലും മദ്രസകളായാലും ഈ സ്കൂളുകളായാലും ഒക്കെ തകർന്നടിഞ്ഞു. ഇനി മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ഓർമ്മകളിൽ മാത്രമാണ്. പിന്നെ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധിയൊക്കെ നാളെ വയനാട്ടിൽ എത്തുമെന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഇപ്പോൾ മരണസംഖ്യ നാനൂറ് കടക്കുമെന്ന് ഞാൻ പറഞ്ഞു. നാനൂറ് കടക്കാതിരിക്കട്ടെ എന്നും ജീവനോടെ ആളുകളെ കിട്ടട്ടെ എന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. മരിച്ചവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഇനിയുള്ള അപ്ഡേറ്റുകൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.